ഹലോ കൂട്ടുകാരെ, അപ്പൊ നമ്മൾ കുറേ ദിവസങ്ങളായിട്ടേ വീഡിയോസ് ഒന്നും ഇടായിരുന്നു, ഷോർട്സും വീഡിയോസും ഒന്നും ഇടാൻ പറ്റില്ലായിരുന്നു. നമ്മുടെ ഡോറയും കുഞ്ഞൊക്കെ സുഖ സുഖമില്ലാതെ ഇങ്ങനെ ഇരിക്കുമായിരുന്നു. അപ്പൊ ഇപ്പൊ നമ്മുടെ ഏതാണ്ട് സാവിത്രിയമ്മ വന്നിട്ടുണ്ട് കേട്ടോ. സാവിത്രിയമ്മ ഇന്നാണെങ്കിൽ ഇന്ന് സാവിത്രിയമ്മ നമുക്ക് വേണ്ടി ഒരു സ്പെഷ്യൽ സാധനം ഉണ്ടാക്കി.
ഹായ്.
എന്ത് ഡോറ ഉണ്ടാക്കിയത്?
നല്ല ചെറുപയറ് പരിപ്പ് പായസവും പപ്പടവും.
ആ
കൊറേ നാളായിട്ട് ഇരിക്കുന്നു അമ്മ.
വേണ്ട പപ്പടം താണ്ട് പായസം ഞാൻ കുടിക്കാൻ വേണ്ടി ഇതാ എടുത്തു വെച്ചേക്കുന്നു. ഡോറ ദാ കുടിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്നത്തെ നമ്മുടെ സാവിത്രിയമ്മയുടെ സ്പെഷ്യൽ. അതുപോലെ ഞങ്ങൾക്കൊരു ചെറിയ സന്തോഷ കാര്യമുണ്ട്, അത് നമ്മൾ ഉടനെ പറയുന്നതായിരിക്കും അല്ലേ?
അതെ.
നമുക്ക് സന്തോഷം തോന്നുന്ന ഒരു കാര്യം ഉണ്ടായിട്ടുണ്ട്, അപ്പൊ അത് നമ്മൾ ഉടനെ പറയുന്നതായിരിക്കും. പിന്നെ ഒരുപാട് പേര് നമ്മുടെ ഡോറ പെട്ടെന്ന് റിക്കവറായി വരാൻ വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. പിന്നെ എന്താ ഡോറയ്ക്ക് പറ്റിയെന്ന് ചോദിച്ചുകൊണ്ട് ഒരുപാട് പേര് കമന്റ് ഇട്ടായിരുന്നു. റുമറ്റോട് കൂടിയതാണോന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഒരുപാട് പേര് കമന്റ് ഇട്ടായിരുന്നു. അപ്പൊ എന്തായാലും നമ്മൾ അതിന്റെ ഡീറ്റെയിൽ ആയിട്ട് ലോങ് വീഡിയോ ഇടുന്നതായിരിക്കും. എല്ലാം ഒന്ന് ഓക്കെ ആയിട്ട് നമ്മൾ വീഡിയോ എടുക്കാന്ന് വിചാരിച്ചു കേട്ടോ. അതായിരുന്നു നമ്മൾ ഇന്നത്. അപ്പോ.